നിങ്ങൾക്ക് ഇതിൽ ഏതാണ് ഇഷ്ടപ്പെടുന്നത് അതേ താഴെ കാണുന്ന നമ്പർ സ്ക്രീൻഷോട്ട് ചോദിച്ചോ. എല്ലാ നല്ല വെറൈറ്റി സാരികളും അതേപോലെ നല്ല പാറ്റേണും ക്വാളിറ്റി നമ്മൾ എടുത്തു പറയണം, നല്ല ഹൈ ക്വാളിറ്റി ആണ്.
അതെ അതെ
ഈ ബോർഡർ ഒക്കെ വന്നപ്പോ കാഞ്ചീപുരം ലൈനിൽ വന്ന് അതിന്റെ കൂടെ ഡബിൾ ബോർഡർ ചെയ്തതാണ്.
അതെ
ഫുള്ള് സീക്വൻസ് വർക്ക് തന്നെയാണ് മെയിൻ ഇതിന്റെ ഹൈലൈറ്റ് കേട്ടോ.
സീക്വൻസ് വർക്ക് തന്നെയാണ്. അതെ, ടെമ്പിൾ ഡിസൈൻ കൊടുത്തിട്ടുണ്ട്.
മാംഗോ ഡിസൈൻ കൊടുത്തിട്ടുണ്ട്,
ബോർഡറിലാണെങ്കിൽ മാംഗോ ഡിസൈൻ, ഉള്ളിലാവുമ്പോൾ ഡയമണ്ട് ഷേപ്പും കൂടെ കൊടുത്തിട്ടുണ്ട്.
ഡയമണ്ട് ഷേപ്പ്. അത് മുന്താണിയിൽ വലിയൊരു ഡയമണ്ട് ചെയ്ത
അതെ, സ്ട്രൈപ്സ് ആയിട്ടാണ് വന്നത്. അതായത് നമുക്ക് ഹൈറ്റ് കുറവുള്ള ആൾക്കാരൊക്കെയാണ് ഇത് യൂസ് ചെയ്യുന്നതെന്നുണ്ടെങ്കിൽ കുറച്ചും കൂടെ ഹൈറ്റ് ഫീൽ ചെയ്യിക്കാൻ ബട്ടർഫ്ലൈ ഒക്കെ നമ്മുടെ ചെസ്റ്റിന്റെ അവിടെ ഫുള്ളായിട്ടും വന്ന് കിടക്കും.
ഫീൽ ചെയ്യാൻ രീതിയിൽ പോർഷനിൽ വന്ന് കിടക്കും. കറക്റ്റ് ആയിട്ട്
അപ്പോൾ കാണാൻ നല്ല ഒരു രസം ഉണ്ടാവും, ഒരു വെറൈറ്റി ആയിട്ട് വരുന്ന ഒരു സാരിയാണ്. നിങ്ങൾ വാഷ് ചെയ്യുമ്പോൾ ഷ്രിങ്കേജ് വരില്ല. അതുപോലെ തന്നെ കളർ നമുക്ക് ഈ ഒരു കളർ എല്ലായ്പ്പോഴും നമുക്ക് ഓളോ ഫ്രഷ് ആയിട്ട് കിടക്കുകയും ചെയ്യും.
ഫ്രഷ് ആയിട്ട് എടുക്കും അല്ലേ. ഹായ് ഗായ്സ്, എല്ലാവർക്കും നമ്മുടെ പുതിയ വീഡിയോയിലേക്ക് സ്വാഗതം. നമ്മൾ വീണ്ടും kuthampully തന്നെയാണ്. Kuthampully നമ്മുടെ ശരവണ നൈത്തുകടയിൽ ഇന്ന് നല്ല അടിപൊളി വെറൈറ്റി കുറെ കളക്ഷൻസ്, അതേപോലെ നല്ലൊരു ഇടിവെട്ട് ഓഫറും, അത് ഹാഫ് പ്രൈസിൽ.
Saravana Naithukada. അതെ, എട്ട് ഓഫർ. അതെ, നമ്മളെല്ലാ പ്രാവശ്യം അതെ ഹാഫ് the price നമ്മൾ ഓഫർ മാത്രമേ കൊടുക്കുന്നുള്ളൂ.
ആ ഇപ്പൊ ഇപ്പൊ ഈ പ്രാവശ്യമായിട്ട് നമ്മളിപ്പോ എല്ലാ പ്രാവശ്യം ഓഫറിന്റെ പെരുമഴയാണ് നമ്മുടെ ഈ ശരവണ നെയ്ത്തുകടയിൽ ഇപ്പൊ സുഹൃത്ത് നമുക്ക് തന്നുകൊണ്ടിരിക്കുന്നത്, നിങ്ങൾക്ക് കിട്ടിക്കൊണ്ടിരിക്കുന്നത്.
അതെ അതെ
അപ്പൊ അത് അതിൽ തന്നെ ഇന്ന് നല്ല കിടിലൻ കളക്ഷൻസ് ആണ്. അപ്പൊ വീഡിയോ സ്കിപ്പ് ചെയ്യരുത്, എല്ലാവരും നല്ല അടിപൊളിയായിട്ട് കണ്ടോ.
അതെ
അതേപോലെ പർച്ചേസ് ചെയ്യാനും പറ്റിയത് അടിപൊളി കളക്ഷൻ. നമുക്ക് ഇതിന് സ്റ്റാർട്ട് ചെയ്യാം.
കളക്ഷൻസ് തന്നെ.
ഇത്
ഓക്കെ, നമ്മൾ അടുത്ത് തന്നെ നിങ്ങൾക്ക് പാർട്ടിക്കൊക്കെ അടിപൊളിയായിട്ട് അണിഞ്ഞൊരുങ്ങി പോകാൻ പറ്റുന്ന സാരീസ് ആണ് കാണിക്കാൻ പോകുന്നത്. അതും നല്ലൊരു അഫോർഡബിൾ റേഞ്ചിലാണ് കാണിക്കുന്നത്. അപ്പൊ സാരീസ് നമുക്കൊന്ന് കാണിച്ചു തരാം.
കാണിച്ചു തരാം. അതിൽ ഏത് കളർ എടുക്കണം എന്നാണ് കൺഫ്യൂഷൻ.
saree വരുന്നത് എന്ന് പറഞ്ഞാൽ അതെ നമുക്ക് യെല്ലോ ആയാലോ, യെല്ലോ ആക്കാം.
കാരണം അതേപോലെ യെല്ലോയിൽ സ്റ്റാർട്ട് ചെയ്യാം അല്ലേ. നോക്കിയേ,
അപ്പോ saree പറയുകയാണെങ്കിൽ batik print with Banarasi border സാരിയാണ്.
Banarasi border saree.
With sequence വർക്കും കൂടെ വരുന്ന ഒരു സാരിയാണ്. ജസ്റ്റ് ഒന്ന് കാണിച്ചു തരാം നിങ്ങൾക്ക്.
ഇത് നല്ല രസമുണ്ട് കാണാനായിട്ട്, നല്ലൊരു കിടിലൻ saree തന്നെ കേട്ടോ.
നല്ല കിഡിലൻ സാരിയാണ് ഇത്. ആക്ച്വലി നിങ്ങൾക്ക് എന്തുകൊണ്ടാണ് പാർട്ടി വരുന്നത് പറഞ്ഞാൽ ഇതിൽ കണ്ട ഫുള്ളായിട്ടും സീക്വൻസ് വർക്കാണ്.
രക്ഷയില്ല. സീക്വൻസ് വർക്ക് അത് ഫുള്ള് ഓവറോൾ ബോഡി ഫുള്ള് അല്ലേ,
നിങ്ങൾ എവിടേക്കൊക്കെ ലൈറ്റ് കൊണ്ടോ അവിടെയൊക്കെ തിളക്കായിരിക്കും saree.
തിളങ്ങിയായിരിക്കും.
അതെ, ഇത് പറ്റിയ സാരിയാണ്.
അത് ശരിക്കും പറഞ്ഞാൽ നൈറ്റ് ഫംഗ്ഷൻ ഏറ്റവും കൂടുതൽ. അതേപോലെ അതിന്റെ ബോർഡർ
ദ ബനാറസി ഡിസൈനിൽ വരുന്ന ബോർഡറാണ്.
ബോർഡർ വിത്ത് അതിന്റെ കൂടെ പ്രിന്റോട് കൂടിയിട്ട്
കസവുണ്ട് വിത്ത് വൈറ്റ് പ്രിന്റോട് കൂടിയിട്ടാണ് ഫുള്ളായിട്ട് all over the body batik print ആണ് കൊടുത്തേക്കുന്നത്. ഇതിൽ കളർ ചാർട്ട് എന്ന് പറഞ്ഞാൽ ഒരുപാട് കളേഴ്സ് ആണ് ഇതിൽ വന്നേക്കുന്നത്.
അടിപൊളിയായിട്ടാ,
ദാ ഇതിന്റെ ബ്ലൗസ് ജസ്റ്റ് ഒരു സ്ട്രൈപ്പ് മാത്രം വരുന്നതായിരിക്കും.
നല്ല രസമായിട്ടുണ്ട്.
മുന്താണി ചെറിയൊരു വർക്കാണ് കൊടുത്തേക്കുന്നത് കേട്ടോ.
ചെറിയൊരു മുന്താണി പോർഷൻ ആട്ടോ കൊടുത്താണ്.
അതെ, ഇതിന്റെ ബ്ലൗസ് സ്ട്രൈപ്പ് മാത്രം.
ആഹാ, അതും നല്ല ഹെവി ആയിട്ടല്ലേ,
ബ്ലൗസിൽ പ്രിന്റ് ഉണ്ടാവില്ല, കാരണം all over the body print വന്നുകൊണ്ട് നമ്മൾ ബ്ലൗസിൽ കൊടുത്തിട്ടില്ല.
ഫുള്ള് പ്രിന്റ് വന്ന കാരണം. പക്ഷെ അതില് സീക്വൻസ് വർക്ക് അതേപോലെ ഒരു കുറവ് വരുത്തി നല്ല രസമായിട്ടുള്ള.
കൊടുത്തിട്ടുണ്ട്. അതെ, പ്രൈസ് അഫോർഡബിൾ റേഞ്ച് തന്നെയാണ്.
ഇത് നമുക്ക് എങ്ങനെ പ്രൈസ് വരുന്നത്?
ആയിരത്തി എണ്ണൂറ്റി അമ്പത് രൂപ മാത്രമേ വരുന്നുള്ളൂ.
ആയിരത്തി എണ്ണൂറ്റി അമ്പത് രൂപ കേട്ടാ.
അതെ, അതൊരു പാർട്ടി വെയർ ടൈപ്പിലുള്ള സാരീസ്.
പക്ഷെ നല്ല ക്വാളിറ്റി കൂടി ഉണ്ട് കേട്ടോ saree, നല്ല അടിപൊളി ക്വാളിറ്റി ഉണ്ട്.
അതും ക്വാളിറ്റി തീർച്ചയായിട്ടും അത് നിങ്ങൾക്ക് നേരിൽ കാണുമ്പോൾ തീർച്ചയായിട്ടും മനസ്സിലാക്കാൻ പറ്റും.
ശരിക്കും പറഞ്ഞാൽ നല്ല ഒതുങ്ങി എടുക്കുന്ന ടൈപ്പ് saree അത്.
അതെ, നമുക്ക് ഓഫ്ലൈനിൽ തന്നെ ഒരുപാട് സെയിലായി പോകുന്ന ഒരു സാരിയാണ്. അതിന്റെ കളർ ചാർട്ടാ അത് ഇത്രയും കാണുന്നത്.
അതിന്റെ കളർ ചേഞ്ചസ് നോക്കി, അടിപൊളി കളർ ചേഞ്ചസ്.
അട്ടാറം കളർ റെഡും ബ്ലാക്കും കൂടെ ഒന്ന് കാണിച്ചു കൊടുക്കാം.
ആഹാ, ഇതിലൊരു saree നിർത്തി കാണിച്ചു കേട്ടോ. നല്ല കളേഴ്സ് അത് വന്നേക്കണേ.
അതെ, തീർച്ചയായിട്ടും.
എനിക്കൊന്ന് കാണാനുണ്ട് വൃത്തി
ഇതൊക്കെ നമ്മുടെ കയ്യിൽ ലിമിറ്റഡ് സ്റ്റോക്കേ ഉള്ളൂ. നമ്മൾ പഴയ വീഡിയോയിലൊക്കെ ഇടുന്ന പോലെ ഒരുപാട് സ്റ്റോക്ക് ഈ ഐറ്റംസിലില്ല.
ചില്ലയുടെ.
അപ്പോൾ നമുക്ക് പാർട്ടി വെയർ ആയതുകൊണ്ട് തന്നെയാണ്.
പക്ഷെ ഇത് എല്ലാവരും ചോദിക്കാനും ഇതിന്റെ കാരണം നോക്കിയാൽ ഇതിന്റെ ഒരു സ്റ്റാൻഡേർഡ് നോക്കി ഈ ബോർഡർ ഒക്കെ വന്നപ്പോ കാഞ്ചീപുരം ലൈനിൽ വന്ന് അതിന്റെ കൂടെ ഡബിൾ ബോർഡർ ചെയ്തേക്കണേ.
അതെ,
ഫുള്ള് സീക്വൻസ് വർക്ക് തന്നെയാണ് മെയിൻ ഇതിന്റെ ഹൈലൈറ്റ് കേട്ടോ.
സീക്വൻസ് വർക്ക് തന്നെയാണ്. അതെ, ജസ്റ്റ് അങ്ങോട്ട് അങ്ങോട്ട് ഇട്ടോളൂ.
അടിപൊളി saree തന്നെയാ.
നമുക്ക് മൂന്നാലും കൂടെ കാണിച്ചു കൊടുക്കാം.
ജസ്റ്റ് ഇങ്ങനെ അത് തന്നെ ഇതിപ്പോ കാണിക്കാൻ ഇതൊക്കെ ഇങ്ങനെ തന്നെയാണ്.
തന്നെയാണ് വരുന്നത്. നമുക്കൊന്ന് ബ്ലാക്കും കൂടെ കാണിച്ചു കൊടുക്കാം.
ജസ്റ്റ് ഓവർ ഇങ്ങനെ വെറുതെ നമുക്ക് ഇങ്ങനെ എല്ലാം നിർത്തി കാണിച്ചു തരാം. നിങ്ങൾക്ക് എല്ലാ കളർ ചേഞ്ചസ് ഇങ്ങനെ കാണുമ്പോൾ തന്നെ നല്ല രസമായിരിക്കും.
അതെ, ഇത് പെട്ടെന്ന് തന്നെ ബുക്ക് ചെയ്തോളൂ, കാരണം പെട്ടെന്ന് സ്റ്റോക്ക് ഔട്ട് ആയി പോവാൻ ചാൻസ് ഉള്ള ഒരു സാരിയാണ്.
സാധ്യത ഉള്ളതാട്ടോ.
അതെ അതെ, ദാ ഇതെന്റെ മുന്താണി
നിങ്ങൾക്ക് ബ്ലാക്കിൽ വന്നപ്പോ എന്ത് ലുക്കാന്ന് നോക്കിയാ അടിപൊളിയായിട്ടിരിക്കട്ടാ. എന്താണ് ആഹാ എന്ത് സ്റ്റൈലാ.
കിടിലം കിടിലം ബ്ലാക്ക് ആണ്, കിടിലം സാരിയാണ്.
ബ്ലാക്ക് ഒരു രക്ഷയില്ലല്ലേ, അതിന്റെ കളർ തന്നെ അടിപൊളി കളർ കേട്ടാ.
അതെ, ഇതാ അടുത്തത് ഈ ഒരു കളർ കാണിച്ചു കൊടുക്കാം നമുക്ക്.
ആഹാ പീക്കോക്ക് ബ്ലൂവില് വരുന്നത് കേട്ടാ.
ഇതാ
ഓക്കെ, നിങ്ങൾക്ക് സ്ക്രീൻഷോട്ട് അടിക്കാൻ എളുപ്പത്തിന് വേണ്ടിയിട്ട് നമ്മൾ എല്ലാ സാരിയും നിർത്തി കാണിച്ചു തരാം കേട്ടോ.
അതെ,
ഓരോ saree നിർത്തുമ്പോഴും ആ ഒരു കളറിന്റെ ലുക്ക് നമ്മൾ എടുത്ത് പറയാനാണ്.
തീർച്ചയായിട്ടും. അതെ, ഇതാ അടുത്ത അതിന്റെ ഒരു ബ്ലൂ.
നമുക്കത് കാണാൻ വേണ്ടിയിട്ടാണ് നിർത്തി കാണിച്ചു തരണേ. ഇത് ഡാർക്ക് നേവി ബ്ലൂവിലൊരു കാരണം ഒരുപാട് നല്ല നല്ല രീതിയിലുള്ള കളേഴ്സ് ഫുൾ ഇറക്കിയിട്ടുണ്ട്.
ഇതാ കളേഴ്സ് ആണ് വന്നേക്കുന്നത്.
അത്യാവശ്യം പാർട്ടി ഫംഗ്ഷൻ എടുത്തു പോകാൻ നിങ്ങൾ എല്ലാവരും ആഗ്രഹിക്കുന്നതും ചോദിക്കുന്ന കളേഴ്സ് ആണ് ഇതിൽ ഇറക്കിയേക്കണേ.
അതെ, കളേഴ്സ് ആണ്. ഇതാ ഇനിയിപ്പോ അടുത്തത് ഒരു പിങ്ക് ആയ.
കണ്ടോ? ഓ നല്ലൊരു പിങ്ക് അല്ലേ, അടിപൊളി ഒരു പിങ്ക് കളറ്.
ഇതാ ഒക്കെ സെയിം ഡിസൈൻ ആണ്.
സെയിം ഡിസൈനില്
നമ്മള് പറഞ്ഞ പോലെ ഇത് ജസ്റ്റ് ഒന്ന് നിങ്ങൾക്ക് സ്ക്രീൻഷോട്ട് എടുക്കാൻ വേണ്ടിയിട്ടാണ് ഓടിച്ച് കാണിച്ചു കൊടുക്കുന്നത്.
ഓടിച്ച് കാണിച്ചു തരുന്നേട്ടാ.
നിങ്ങൾ കൂടുതൽ ബോറടിപ്പിക്കുന്നില്ല ഈ ഒരു saree തന്നെ കാണിച്ച്. നമുക്ക് അടുത്തത് എത്രയും പെട്ടെന്ന് തന്നെ നമ്മുടെ ഓഫറിലോട്ട് സ്റ്റാർട്ട് ആക്കാം.
ഓഫറിലോട്ട് പോവാം. അതായത് നോക്കിയാ ജസ്റ്റ് ഓടിച്ച് കാണിച്ചു തരാം.
ജസ്റ്റ് ഒന്ന് കളേഴ്സ് വേണമെങ്കിൽ നമുക്ക് ഇങ്ങനെ കാണിച്ചു കൊടുക്കാം.
ഇനി കളേഴ്സ് ഒക്കെ നല്ല നല്ല കളേഴ്സ്
എന്താ ഇതൊക്കെ സ്ക്രീൻഷോട്ട് എടുക്കാൻ പറ്റുന്ന രീതിക്ക് നമ്മൾ ജസ്റ്റ് ഒന്ന് കാണിച്ചു കൊടുക്കാം. ഏത് കളർ വേണമെന്നുണ്ടെങ്കിലും ജസ്റ്റ് ഒന്ന് സ്ക്രീൻഷോട്ട് എടുക്കുക.
കേട്ടാ, അടിപൊളി കളേഴ്സ്.
ജസ്റ്റ് നമ്മുടെ വാട്സപ്പിൽ ഒരു മെസ്സേജ് ഇടുക, നമ്മളത് നിങ്ങൾ അങ്ങോട്ട് കോൺടാക്ട് ചെയ്യുന്നതായിരിക്കും.
അപ്പൊ അതൊക്കെ വേണ്ട വൈറ്റിൽ വേണമെങ്കിൽ ഇത് വൈറ്റിലും വന്നിട്ടുണ്ട്.
അതെ
അത് ലൈറ്റ് ആയിട്ട് ഒരു ഗ്രീൻ അല്ലേ.
അതെ,
ഇതിന്റെ ഒക്കെ ഒരു ബോർഡറൊക്കെ ഒരു വെറൈറ്റി ബോർഡർ കേട്ടോ. നല്ല സ്റ്റൈലായിട്ട് വേഗം തന്നെ സ്ക്രീൻഷോട്ട് അടിക്കുക, താഴെ കാണുന്ന നമ്പറിൽ ചോദിക്കുക, എല്ലാം നിങ്ങൾക്ക് ഓൺലൈനായിട്ട് വാങ്ങാം കേട്ടോ.
ചോദിക്കുക. അതെ,
അപ്പൊ നെക്സ്റ്റ് നമ്മൾ കാണിക്കാൻ പോകുന്നത് നമ്മുടെ ഇടിവെട്ട് ഓഫർ.
ഓഫർ. അതെ, അത് ആക്ച്വലി നമ്മൾ ഇപ്രാവശ്യം കൊടുക്കാൻ പോകുന്ന ഓഫർ എന്താന്ന് പറഞ്ഞാൽ ആദ്യം സാരീനെ കുറിച്ച് ഞാൻ പറയാം.
അതെ,
കോട്ട ബിഗ് ബുട്ട സാരിയാണ്. അതായത് കോട്ട മെറ്റീരിയൽ വലിയ വലിയ ബുട്ടാസ് വരുന്ന, അതെ അത്യാവശ്യം നല്ല വലിയ രീതിയിൽ ബുട്ട വരുന്ന സാരീസ് ആണ്.
സ്റ്റോറെണ്ണം എടുത്ത് കാണിച്ച് തന്നെ കൊടുക്കാം അവർക്ക് അല്ലേ.
ഇത് നമ്മുടെ കയ്യിൽ ഒരു മൂന്ന് പ്രൈസ് റേഞ്ചിലാണ് ഐറ്റംസ് വന്നേക്കുന്നത്.
ഓക്കെ, മൂന്ന് പ്രൈസ് റേഞ്ചിൽ.
അതെ, ആയിരത്തി അഞ്ഞൂറ്റി അമ്പത്, ആയിരത്തി അറുന്നൂറ്റി ചില്ലറ, പിന്നെ ഒന്നേ തൊള്ളായിരത്തി അമ്പത്, അങ്ങനെ മൂന്ന് റേഞ്ചിൽ വരുന്ന സാരീസ് ആണ്.
പക്ഷെ മൂന്ന് പ്രൈസ് റേഞ്ചില്
ഇതിൽ ഇത്രയും കാണുന്ന കളക്ഷൻസ് ഉണ്ട്. ഇതിൽ നിങ്ങൾ ഏത് സാരീസ് പർച്ചേസ് ചെയ്താലും വെറും ട്രിപ്പിൾ നയൻ ആണ് നമ്മൾ വിഷു ഓഫറായിട്ട് കൊടുക്കാൻ പോകുന്നത്.
ഏത് saree എടുത്താലും അതെ, അപ്പൊ നല്ലൊരു ഓഫർ കേട്ടോ.
അതെ,
അതുപോലെ saree കിടുക്കാഴ്ച സാരികളാണ്. ജസ്റ്റ് ഓരോന്ന് നിർത്തി കാണിച്ചു തരാം. ഈ ഒരു saree തന്നെ നമുക്ക് സ്റ്റാർട്ട് ചെയ്ത് ഇതിലെ പിടിച്ചോ ആദ്യം.
ഓക്കെ, സ്റ്റാർട്ട് ചെയ്താ. ഓ തീർച്ചയായിട്ടും ഈ saree ഞാൻ പിന്നെ ഒരു കാര്യം എടുത്ത് പറയാണ്, ഈ ഓഫർ നമ്മൾ വിഷു വരെയാണ് കൊടുക്കുന്നത്, വിഷു വരെ കൊടുക്കുന്നത്.
ഏ ഓവറോൾ ബോഡിയിൽ വിഷു വരെ ഉണ്ടാവുള്ളൂ അല്ലേ,
അതുപോലെ തന്നെ നമ്മൾ സ്റ്റോക്ക് തീരുന്ന വരെയായിരിക്കും.
മാത്രമായിരിക്കും കേട്ടോ.
അതെ, വേഗം തന്നെ വിളിച്ചോളൂ.
അപ്പൊ മാക്സിമം വേഗം തന്നെ വിളിച്ചോളൂ. ഒക്കെ നല്ല സാരികൾ നോക്കി രണ്ട് ടൈപ്പ് ബുട്ടാസ്, കളർ ബുട്ടാസും ചെയ്തിട്ടുണ്ട്, കോപ്പറിൽ ചെയ്തിട്ടുണ്ട്.
ബുട്ടാസ് ഉണ്ട്.
അതുപോലെ
ബട്ട് ഈ ഐറ്റത്തിൽ എന്താ സ്പെഷ്യാലിറ്റി എന്ന് പറഞ്ഞാൽ ഫുള്ളും വലിയ ബുട്ടാസാണ് നമ്മൾ ഈ ഒരു ഇതിൽ കൊടുത്തേക്കുന്നത്.
വലിയ വലിയ ബുട്ടാസ്, അതുപോലെ ചെറിയൊരു ബോർഡർ എല്ലാം കൊടുത്തിട്ടുണ്ട് അല്ലേ.
പിന്നെ അല്ലാന്നുണ്ടെങ്കിൽ നമുക്ക് ഫുള്ളായിട്ടും വർക്ക് വരുന്ന രീതിയിലേക്കാണ് കൊടുത്തേക്കുന്നത്.
പക്ഷെ ഇതിന്റെ മെറ്റീരിയൽ വ്യത്യാസം ഉണ്ടല്ലോ സൂചിത.
ഇതിന്റെ ജസ്റ്റ് കോട്ട സാരിയാണ്.
നല്ല രസ കോട്ട saree.
കോട്ട സാരിയാണ്.
അതന്നെ കോട്ട സിൽക്ക് ഇപ്പൊ നമ്മള്
കോട്ട ആകുമ്പോൾ നിങ്ങൾക്ക് ഒരു അഡ്വാൻറ്റേജ് എന്താന്ന് പറഞ്ഞാൽ കൂടുതൽ ഷ്രിങ്കേജും കാര്യങ്ങളും ഉണ്ടാവില്ല.
ആ
ഈസി ടു യൂസ് ആണ്. കളറ് പോകുന്ന ഇഷ്യൂസ്, അതായത് കോട്ടൺ സാരീസിലൊക്കെ നിങ്ങൾ യൂസ് ചെയ്യുന്നവർക്ക് അറിയാം കളർ ഇളകി പോവുക, ഡിം ആവുക, അങ്ങനത്തെ ഇഷ്യൂസ് ഒക്കെ ഉണ്ടാവും.
അങ്ങനത്തെ ഉണ്ട്.
കോട്ട ആകുമ്പോൾ നിങ്ങളുടെ മെച്ചം എന്ന് പറയുമ്പോൾ നിങ്ങൾ വാഷ് ചെയ്യുമ്പോൾ ഷ്രിങ്കേജ് വരില്ല.
അതായത് കുറെ അലക്കും തോറും ആ ഒരു പ്രശ്നം ഉണ്ടാവും.
അതുപോലെ തന്നെ കളർ നമുക്ക് ഈ ഒരു കളർ എല്ലായ്പ്പോഴും നമുക്ക് ഓളോ ഫ്രഷ് ആയിട്ട് കിടക്കുകയും ചെയ്യും.
ഫ്രഷ് ആയിട്ട് എടുക്കും അല്ലേ? ഓക്കെ, പക്ഷെ അതുപോലെ തന്നെ നമ്മൾ മെറ്റീരിയൽ അത് പിടിക്കുമ്പോൾ നിങ്ങൾക്ക് തന്നെ കാണുമ്പോൾ നല്ല സ്റ്റഡി ആയിട്ട് നിൽക്കണ കണ്ട അടിപൊളി മെറ്റീരിയൽ.
അതെ, ഈസി ടു വെയർ. അതെ,
മുന്താണിയുടെ പോർഷൻ വരുന്നൊക്കെ ആ രണ്ട് കളറിൽ തന്നെയല്ലേ മെയിൻറ്റെയിൻ ചെയ്ത് പോയിക്കണവര് കണ്ട.
ഇതിന്റെ ഒക്കെ കളറാണ് കോപ്പർ പിങ്ക്
ആ ബുട്ടാസ് ചെയ്തിട്ടുള്ള അതേ ഇതിൽ തന്നെ സെന്ററിൽ ആ ഒരു കളർ കൊടുത്ത് രണ്ട് സൈഡിൽ ബോർഡർ ആയിട്ടുള്ള ആ ഇത് കൊടുത്തിട്ട് ആ ബ്ലൗസ് പീസ് കൂടി കാണിച്ചു കൊടുക്കാം അല്ലേ നമുക്ക്.
കൊടുത്തിട്ടുണ്ട്. അതെ, ബ്ലൗസ് പീസ്. ഓ തീർച്ചയായിട്ടും ബ്രൊക്കേഡ് ആണ്.
ആഹാ, നല്ല ഹെവി ബ്ലൗസ് കേട്ടാ.
ഇതാണ് ബ്ലൗസ് പീസ് വരുന്നത്.
എന്ത് രസമായിട്ട്
ബ്രൊക്കേഡ് വർക്കാണ്. നമ്മുടെ മെറൂൺ ഷെയ്ഡിലെ പിങ്കിഷ് ഷെയ്ഡ്സ് ആണ് ബ്രൊക്കേഡ് കൊടുത്തേക്കുന്നത്.
പിങ്കിഷ് സൈഡ്
കസവൊന്നും യൂസ് ചെയ്തിട്ടില്ല അതിൽ. ഇതാ
എല്ലാ saree കേട്ടാ. ജസ്റ്റ് തൊള്ളായിരത്തി തൊണ്ണൂറ്റി ഒമ്പത് ട്രിപ്പിൾ നയനിൽ നിങ്ങൾക്ക് saree അവൈലബിൾ ആണ്.
തൊണ്ണൂറ്റൊമ്പത് രൂപ മാത്രം. അതെ, അതിന്റെ അടുത്തൊരു ലൈറ്റ് പിങ്ക് കാണിച്ചു തരാം.
ഇതിൽ തന്നെ നല്ല നല്ല കളേഴ്സ്. ആഹാ, ഇതിൽ സത്യം പറഞ്ഞാലേ എല്ലാത്തിലും ഡിസൈൻസും പാറ്റേൺസും വ്യത്യാസം ഉണ്ട് കേട്ടാ.
ഇതിൽ ഡിസൈൻ ഡിഫറൻസ് വരുന്നുണ്ട്, ഒക്കെ ഡിഫറൻസ് വരുന്നുണ്ട്. ഇതിലെന്താന്ന് പറഞ്ഞാൽ നമുക്ക് ബോർഡർ ചെറിയൊരു സിൽവർ ലൈനാ കൊടുത്തേക്കുന്നത്.
അത് നേരത്തെ കാണിച്ചത് ചെറിയൊരു ബോർഡറുകളാണ് കൊടുത്തേണേ,
നമുക്കൊരു അതെ, ഇത് അത്യാവശ്യം നല്ല റൗണ്ട് ഡിസൈനാ കൊടുത്തേക്കുന്നത്. ഇത് നമ്മൾ സിംഗിൾ ഫീറ്റ് ഒക്കെ ഇടുകയാണെങ്കിൽ കുറച്ചും കൂടെ നല്ല ഭംഗിയിൽ സ്റ്റൈലിൽ എടുത്തിരിക്കാം നമുക്ക്.
സ്റ്റൈലായിട്ട് എടുത്ത് കാണിക്കുന്നല്ലേ. അത് നോക്കിയ വലിയൊരു ബുട്ടാസ് തന്നെയാണ് ചെയ്തേ, കളർ ബുട്ടായും മറ്റേതും.
അതെ, ജസ്റ്റ് ഞാനൊന്ന് മുന്താണി കാണിച്ചു കൊടുക്കാം.
ആഹാ, നമ്മൾ നേരത്തെ കണ്ട പോലെ തന്നെ അല്ലേ മൂന്നാല് രണ്ട് സൈഡിലേക്കും
ഇതാ സെയിം ആ ഒരു പാറ്റേൺ ആണ് വന്നേക്കുന്നത്, ബട്ട് ഡിസൈൻസിന്റെ വ്യത്യാസം വരുന്നുണ്ട് അല്ല.
പക്ഷെ ഡിസൈൻസ് വ്യത്യാസങ്ങൾ കണ്ട. പക്ഷെ ഇത് മൊത്തം നിങ്ങൾ കാണുമ്പോൾ മനസ്സിലാവും നല്ല അടിപൊളി സാരികളാട്ടാ, രസമായിട്ടുണ്ട്.
അതെ, ഇനിയും ഇതിൽ നമുക്ക് ഒരുപാട് പാറ്റേൺസ് ഉണ്ട്.
ഇതിൽ ഒരുപാട് പാറ്റേൺസ് ഉണ്ട്.
ഇതൊക്കെ അതിന്റെ കളർ ചേഞ്ച് ആണ്. ഈ കാണുന്ന രണ്ടും അതിന്റെ കളർ ചേഞ്ചുകൾ വരുന്ന.
ഒരു പേസ്റ്റൽ ഷെയ്ഡ്സിൽ വരുന്നുണ്ട്. ഇത് നമുക്ക് ഈ ഗ്രീൻ ഒന്ന് കാണിച്ചു കൊടുക്കാം.
അതെ, ഓ തീർച്ചയായിട്ടും.
ഗ്രീനൊക്കെ അത്യാവശ്യം ആൾക്കാർ ചോദിക്കുന്നുള്ളതാ.
ഇതില്ല നമുക്ക് ഈ ഒരു ഐറ്റത്തിൽ വരുന്ന ഏറ്റവും ചെറിയ കൂട്ട വരുന്ന ഒരു ഐറ്റം ആണിത്.
ആഹാ, നമ്മൾ ഇത്രയൊക്കെ വലിയ ആ ഇതിന് വലിയ ബുട്ടാസ് തന്നെയല്ലേ,
അതെ, അല്ല ആക്ച്വലി ഇതിലെ മെജോറിറ്റി ഓഫ് the item വലിയ ബൂട്ടാസ് മാത്രമേ ഉള്ളൂ.
വലിയ ബുട്ടാസ് മാത്രമേ വരുന്നത്, ചെറിയ ബുട്ടാസ് വരുന്നത്
ഒന്ന് രണ്ടെണ്ണം ഇടയിൽ നമുക്ക് ചെറിയ ബൂട്ടാസും വന്നിട്ടുണ്ട്. നമ്മൾ കൂടുതൽ ഇത് ചെയ്തിട്ടില്ല. ഒന്ന് രണ്ടെണ്ണം നമ്മൾ ചെയ്യുന്നതിന്റെ ഇടയിൽ ചെയ്തൊരു ഐറ്റംസ് ആണ്.
ഐറ്റംസ് ആണ് അല്ലേ.
നമുക്കൊന്ന് തിരിച്ചു പിടിച്ചാലോ വേണം, കാരണം അതിന്റെ മടക്ക് ചെറിയൊരു ബുദ്ധിമുട്ടുണ്ട്.
തിരിച്ചു പിടിക്കാം, അപ്പൊ ഒന്നുകൂടി കാണാമല്ലോ ബുട്ടാസ്. ഓക്കെ, അതെ, അതിന് ഒരു ചെറിയ ബുട്ടാസ് വരും. ഇത്ര നേരം വലിയ ബുട്ടാസ് ഉണ്ടെങ്കിൽ പക്ഷെ ഇതിലെ വലിയ വർക്ക് ശരിക്കും മുന്താണിയിലായി.
അതെ, മുന്താണിയിലായി. അതെ, ഇതിലാകെ കുറച്ച് ലിമിറ്റഡ് എണ്ണ നമ്മൾ ചെറിയ ബുട്ടാസ് കൊടുത്തിട്ടുള്ളൂ.
മുന്താണിയിലാണ് വലിയ ബുട്ടാസ് ആക്കിയത് ചെയ്തിട്ടുള്ളൂ അല്ലെ.
ഇതിന്റെ ബോർഡർ ഒക്കെ നോക്കി നോക്കും, അത്യാവശ്യം നല്ല കാഞ്ചീപുരം ഡിസൈൻ വരുന്ന ബോർഡറാണ് കൊടുത്തേക്കുന്നത്.
പക്ഷെ നേരത്തെക്കാളും കൂടുതൽ കുറച്ചും കൂടി വീതി കൂടി.
അതെ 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 അതെ, ചെറിയ ഇതായിരുന്നു.
നേരത്തെ നമ്മൾ ചെറിയൊരു ബീഡിങ് പോലെ കണ്ടായിരുന്നു, നല്ല രസമായിട്ടുണ്ട് കാണാനായിട്ട്.
അതെ,
ഇതിൽ ഏത് എടുത്താലും ഇപ്പൊ നമ്മൾ കാണിക്കുന്ന ഏത് സാരിയും ട്രിപ്പിൾ നയനിലാണ് നിങ്ങൾക്ക് കിട്ടുന്നത്.
ട്രിപ്പിൾ നയനിൽ മാത്രമാണ് കൊടുക്കുന്നത്.
ഇതിൽ ഒരുപാട് കളക്ഷൻസ് ഉണ്ട്.
ഇതാ ഇതിൽ നമുക്ക് മെയിൻലി നമുക്ക് ഈ ഒരു ഐറ്റം കാണിച്ചാൽ എൻ്റെ ഒരു ഫേവറേറ്റ് ഡിസൈൻ ആണ്.
ഇപ്പൊ പേസ്റ്റൽ ഷെയ്ഡിൽ വേണമെങ്കിൽ പേസ്റ്റൽ ഷെയ്ഡിലുണ്ട്. പിങ്ക് കാണിക്കാം അല്ലേ. ആഹാ, ബട്ടർഫ്ലൈ
ഇത് വിട്ടോളൂ, കളർ വിട്ടോളൂ, ബട്ടർഫ്ലൈ ഡിസൈൻ ആണ് കൊടുത്തേക്കുന്നത്.
നല്ല രസമായിട്ടാ.
ഇതാ നല്ല കിഡിലൻ ഡിസൈൻ ആണേ.
ഓ, ഇത് നല്ല കിടുക്കാച്ചല്ലോ.
ഇതാ ബട്ടർഫ്ലൈ.
ആഹാ, നോക്കിയേ രസമായിട്ടുണ്ട്, നല്ലൊരു ബട്ടർഫ്ലൈ.
ഇത് ഇതിന്റെ തന്നെ എൻ്റെ ഒരു ഫേവറേറ്റ് കളറിൽ ഈ ഒരു ഡിസൈൻ കൊടുത്തിട്ടുണ്ട്. ജസ്റ്റ് അതും കൂടെ ഒന്ന് ഞാൻ കാണിച്ച് നിവർത്തി കാണിച്ചു തരാം.
ഓക്കെ, ആഹാ, കണ്ടാ മുന്താണിയിലെ പോർഷനൊക്കെ വരുമ്പോ താഴെ ആ കളറും രണ്ടിതിലും മൂന്ന് കളർ കൊടുത്താണ് അല്ലേ.
ഇതിന്റെ മുന്താണിയിലൊക്കെ നോക്കുമ്പോൾ ഹൈലൈറ്റ് ചെയ്ത് കാണിക്കാൻ പറ്റും. ഇത് ഞാൻ പറഞ്ഞില്ല, ജസ്റ്റ് ഒരു ഈ ഈ ഒരു സാരിയൊക്കെ നിങ്ങൾ സിംഗിൾ ഫ്ലീറ്റ് ഇടുമ്പോൾ ഈ ഒരു ബട്ടർഫ്ലൈ ഒക്കെ നമ്മുടെ ചെസ്റ്റിന്റെ അവിടെ ഫുള്ളായിട്ടും വന്ന് കിടക്കും.
പോർഷനിൽ വന്ന് കിടക്കും കറക്റ്റ് ആയിട്ട്.
അപ്പോൾ കാണാൻ നല്ല ഒരു രസം ഉണ്ടാവും, ഒരു വെറൈറ്റി ആയിട്ട് വരുന്ന ഒരു saree അതാ.
ഇതിന്റെ ബുട്ടാസ് വർക്കൊക്കെ നല്ല വെറൈറ്റി തന്നെ നമ്മൾ എടുത്ത് പറയണ്ട.
അതെ
അതേപോലെ നമ്മൾ നേരത്തെ പറഞ്ഞ പോലെ മെറ്റീരിയൽ അടിപൊളി മെറ്റീരിയൽ, കോട്ട സിൽക്ക് നമ്മൾ പറയേണ്ട ആവശ്യമില്ല.
അതെ,
അതേപോലെ തന്നെ എല്ലാം ബ്രൊക്കേഡ് ആയിട്ട് blouse വരുന്നത്.
the blouse ബ്ലൗസിലൊന്നും തന്നെ നമുക്ക് കസവ് യൂസ് ചെയ്തിട്ടില്ല.
അതൊക്കെ സ്റ്റാൻഡേർഡ് ബ്ലൗസ്
നമ്മുടെ ബ്ലൗസിൽ ഫുള്ളായിട്ടും നമ്മുടെ കോട്ട ത്രെഡിൽ ഫുള്ളും ചെയ്തതാണ്.
ഫുള്ള് ത്രെഡ് അല്ലേ ചെയ്തേക്കണം.
അതുകൊണ്ട് തന്നെ നിങ്ങൾക്ക് കംഫർട്ടും നല്ല വെയർ ചെയ്യാൻ കംഫർട്ടുള്ള സാരീസ് ആണ് ഇതെല്ലാം തന്നെ.
അതെ, അതേപോലെ ഇതില് ബോർഡർ വന്നപ്പോ നോക്കി കോപ്പറിൽ കൊടുത്തു, ചെറിയൊരു കോപ്പറിന്റെ ബോർഡർ സിൽവറിൽ കൊടുത്തിട്ടുണ്ട്, കോപ്പറിൽ വന്നിട്ടുണ്ട്.
ചെറിയ ബോർഡർ, അതെ, ഗോൾഡിൽ കൊടുത്തിട്ടുണ്ട്, സിൽവറിൽ കൊടുത്തിട്ടുണ്ട്, അതുപോലെ കോപ്പറിലും കൊടുത്തിട്ടുണ്ട്. നമ്മൾ ഈ ഒരു ഡിസൈൻ നമ്മൾ കാണിച്ചിട്ടില്ലേ, നമ്മൾ കാണിച്ചതാണ് അവിടെ ത്രെഡിൽ വരുന്ന.
ഇത് ഫുള്ള് ത്രെഡില് വരുന്നല്ലേ.
ഓപ്പൺ ചെയ്ത് കാണിച്ചു കൊടുക്കാം. ഇതാ ഇതിൽ കസവുണ്ട് കേട്ടാ.
ജസ്റ്റ് ഇത് വേറെ കളർ, നല്ലൊരു പേസ്റ്റൽ കളറിൽ അടുത്തൊരു പാറ്റേൺ.
അത്യാവശ്യം നല്ല all over the body work വരുന്നുണ്ട് ഇതിലും.
ഇതിൽ നല്ല ത്രെഡിലാ വരുന്ന കേട്ടോ.
ഇനി നമുക്ക് അതെ, ഇത് കുറച്ചും കൂടെ ഈ ഡിസൈനൊക്കെ കുറച്ച് ഡിസ്റ്റൻസ് ഇട്ടിട്ടുണ്ട്.
അതിന്റെ
ഇതിൽ നമുക്ക് ഇനിയും ക്ലോസർ ആയിട്ട് വരുന്ന ഒരുപാട് വെറൈറ്റീസ് ഉണ്ട്. നിങ്ങൾക്ക് ഫുൾ ആയിട്ടും ഹെവി വർക്ക് വേണമെന്നുണ്ടെങ്കിൽ അതും നമ്മുടെ കയ്യിൽ സാരീസ് ഉണ്ട്, എല്ലാം വരുന്നുണ്ട്.
ഡിസൈൻസുകളുണ്ട്.
അപ്പൊ എല്ലാവരും തന്നെ വീഡിയോ ഒന്ന് സ്കിപ്പ് ചെയ്യാതെ വെക്കുക.
സ്കിപ്പ് ചെയ്യാണ്ട് കാണാൻ ഒരുപാട് ഡിസൈൻസ് വരാൻ പോണ ഇതല്ലേ.
അപ്പൊ ഇനിയും കളക്ഷൻസ് ഇനിയും വരാനുണ്ട്. ഇത് കാണിക്കാം നമുക്ക്. ഞാൻ പറഞ്ഞില്ലേ നല്ല വർക്ക് വരുന്ന ഒരു സാരിയാണ്, ഹെവി വർക്ക്ഡ് ആണ്.
ആ ഒരു വെറൈറ്റി വരുന്നല്ലേ. ഇത് നല്ല ഹെവി ആയിരുന്നു. നമ്മൾ ഇത്ര നേരം ആ
ഞാൻ പറഞ്ഞില്ലേ ഇത് നമുക്ക് ഏത് വർക്ക് ആയിക്കോട്ടെ, നിങ്ങൾക്ക് വിഷു വരെ നമ്മൾ തരാൻ പോകുന്നത് വെറും തൊള്ളായിരത്തി തൊണ്ണൂറ്റൊമ്പത് രൂപയ്ക്കാണ്.
തൊണ്ണൂറ്റൊമ്പത് രൂപയ്ക്കാണ് ശരിക്കും.
ഓഫർ വിഷു വരെ മാത്രമേ ഉള്ളൂ. അപ്പൊ വേണമെന്നുള്ളവർ എത്രയും പെട്ടെന്ന് തന്നെ നമ്മളെ കോൺടാക്ട് ചെയ്യുക.
ജസ്റ്റ് ഇതിന്റെ പ്രൈസ് നമ്മൾ
അതെ
നോക്കി, ഇത് നോക്കി ഫുള്ളായിട്ട് ബോഡി, ഓവറോൾ ബോഡിയിൽ ഫുള്ളായിട്ട് ഹെവി വർക്ക്.
അതെ, ചിലർക്ക്
ഇതില് ഇതില്ലേ അല്ലെ, കസവില്ല.
കസവില്ല, ഫുള്ളായിട്ടും ത്രെഡ് വർക്കാണ്.
ആഹാ, ത്രെഡ് വർക്കിലാണ് വരുന്നത് കേട്ടാ.
ഇതൊക്കെ നോക്കുമ്പോൾ കസവ് പോലെ തോന്നും, ബട്ട് ഫുള്ളി ത്രെഡ് ആണ്.
ഫുള്ള് ത്രെഡ് കൊണ്ട് ചെയ്താണ് നല്ലത്.
അതെ, സാരീസ് അല്ലാത്ത
അതായത് ബോർഡർ ഒക്കെ നോക്കിയാൽ സിക്സ് ആക്കില് നല്ല രസമായിട്ടുള്ള ഒരു ബോർഡർ എല്ലാം കൊടുത്താണ് കേട്ടാ.
അതെ, ഇതിലെല്ലാത്തിലും കുഞ്ചലം വരുന്നുണ്ട്. ഇതാ all over the body work വരുന്ന saree.
ആഹാ, ഇത് നല്ല ഹെവി ആട്ടാ, നല്ല രസമായിട്ടുണ്ട്.
അത് ഹെവി വർക്ക്ഡ് ആണ്.
നല്ല ഒരു നിറഞ്ഞു നിക്കണം saree എന്ന് തോന്നുന്നവർക്ക് എടുക്കാൻ പറ്റും.
അതെ,
ഇതിന്റെ ബ്ലൗസ് പീസ് ജസ്റ്റ് ഒന്ന് കാണിച്ചു തരാം. പ്ലെയിൻ ആയിട്ട് കൊടുത്തു കേട്ടാ.
പ്ലെയിൻ ആയിട്ടാണ്.
ഫുള്ള് വർക്ക് വന്നപ്പോ ജസ്റ്റ് പ്ലെയിൻ ആയിട്ട് കൊടുത്തു.
അതെ, നമ്മൾ ആക്ച്വലി ബോഡിയിൽ വർക്ക് വരുമ്പോൾ സാധാരണ എല്ലാ കേസസിലും നമ്മൾ ബ്ലൗസിൽ സിമ്പിൾ ആക്കിയിരിക്കും.
സാധാരണ അങ്ങനെ തന്നെ ബ്ലൗസ് സിമ്പിൾ ആയിരിക്കും.
അതെ,
അതല്ല ഇത്തിരി കുറവാണെന്നുണ്ടെങ്കിൽ ബ്ലൗസ് നല്ല അടിപൊളിയായിരിക്കും ബ്രൊക്കേഡ് ആക്കിയിട്ട്.
ചെയ്തിരിക്കും. ഇതാ ഇതടുത്ത് നമുക്ക് വേറൊരു പാറ്റേൺ എടുക്കാം. ഇതുപോലെ തന്നെ all over the body full ആയിട്ടും വർക്ക് വരുന്നതാണ്. അതിന് തന്നെ ഒരു റിപ്ലിക്കേറ്റ് ആണ്. ബട്ട് നിങ്ങൾക്ക് ഇത് നോക്കുമ്പോൾ ഒന്നും കൂടെ സിംപ്ലർ ആയിട്ട് തോന്നും, ഹെവി വരുന്നത്.
മറ്റേ നല്ല ഹെവി ആയിരുന്നു.
ബട്ട് അതുപോലെ തന്നെ ഡിസൈൻ വരുന്ന ഒരു സാധനവുമാണ് അത്.
ഇത് കണ്ട അത് പക്ഷെ ഒരു സിമ്പിൾ ഫ്ലവറും കാര്യങ്ങളും വന്നപ്പോ നമുക്ക് അത്രയും നല്ലതല്ല, എന്താ പറയാ, സിമ്പിൾ ആയിട്ട്.
നമുക്കത് ഇത് ആക്ച്വലി നമുക്കൊരു cotton saree കാണുന്ന ഒരു ഫീൽ ഉണ്ടാവും. ബട്ട് കോട്ടയാണ്.
സത്യം നമുക്കിപ്പോ ഒരു cotton saree കാണുന്ന പോലെ തന്നെ.
നമുക്ക് ദൂരം നോക്കുമ്പോൾ ഒരു പക്ക പ്യുവർ cotton saree പോലെ തോന്നും. ബട്ട് കോട്ടയാണ് മെറ്റീരിയൽ വരുന്നത്. അതുകൊണ്ട് ഞാൻ പിന്നെ എടുത്തു പറയാം, നിങ്ങൾക്ക് കളർ കളേഴ്സ് ഇഷ്യൂസ് ഉണ്ടാവില്ല.
അതെ, ക്വാളിറ്റിയിൽ നല്ല ക്വാളിറ്റി ആയിട്ട് നിൽക്കും.
അതുപോലെ തന്നെ നിങ്ങൾക്ക് അതെ ഷ്രിങ്കേജും കാര്യങ്ങളും വരാത്തൊരു സാരിയാണ് നിങ്ങൾക്ക്.
ഓഫർ അല്ലെങ്കിൽ ഒന്ന് തൊള്ളായിരത്തി അമ്പത് ആയിരത്തി തൊള്ളായിരത്തി അമ്പതിനാണ് ഈ ഒരു കോട്ട സിൽക്ക് സാരി നിങ്ങൾക്ക് കിട്ടുക.
തൊള്ളായിരത്തി അമ്പതാണ് വരുന്നത്. അതെ, കൊടുത്തോണ്ടിരുന്ന
ഇപ്പൊ ഈ ഓഫറിലായ കാരണം നിങ്ങൾക്ക് കയറി ജസ്റ്റ് ട്രിപ്പിൾ നയനിൽ കണ്ടാ അടിപൊളി സാരികൾ, നല്ല ക്വാളിറ്റി ഉണ്ട് കേട്ടോ.
ട്രിപ്പിൾ നയൻ. അതെ, ക്വാളിറ്റി ഉള്ള സാരീസ് ആണ്.
ജസ്റ്റ് ഇതിന്റെ ബ്ലൗസ് പീസ് കൂടി ഒന്ന് കാണിച്ചു തരാം.
ഓ തീർച്ചയായിട്ടും. മറ്റേതുപോലെ തന്നെ പ്ലെയിൻ ആണ്.
പ്ലെയിൻ ആണ് വരുന്നത്, സിക്സ് ആക്കിൽ തന്നെ.
നമുക്ക് സിക്സാക്കിൽ നമുക്ക് ബോർഡർ കൈയിന്റെ അവിടെ വെച്ച് കൊടുക്കാം നമുക്ക്.
ആഹാ, നല്ല സ്റ്റൈലായിട്ട് കേട്ടോ.
അതെ,
ഓരോന്നും നല്ല അടിപൊളി സാരികളാണ്. സ്കിപ്പ് ചെയ്യേണ്ട, ഒരുപാട് വെറൈറ്റി വെറൈറ്റി മോഡലുകൾ അതിലുള്ളത്.
ഇതാ ഞാൻ നമ്മ എൻ്റെ ഒരു ബട്ടർഫ്ലൈയുടെ ഒരു നല്ലൊരു ഫ്ലോറിസ് ഉണ്ട്.
അതന്നെ എടുക്കാം. ഇനിയിപ്പോ അതിൽ തന്നെ നമ്മൾ നേരത്തെ കണ്ടതിന് തന്നെ ഒരു ഡാർക്ക് കളറ്
ഇതാ ബട്ടർഫ്ലൈയുടെ ഒരു ഡാർക്ക് കളർ, ഇടിവെട്ടി കളറാണ് ഇതാ.
നമ്മൾ നേരത്തെ കാണിച്ചിട്ടുണ്ടോ അതിന്റെ കളർ ചേഞ്ച്. പക്ഷെ ഈ കളർ നിങ്ങൾക്ക് കാണിക്കാണ്ടിരിക്കാൻ നമുക്ക് തോന്നല്ലേ, കാരണം ഇത് കണ്ടു കഴിഞ്ഞാൽ ഒരുവിധം എല്ലാവരും ചോദിക്കാൻ സാധ്യതയുണ്ട്.
അതെ, തോന്നുന്നില്ല. അതെ,
നോക്കിയാ ഇതിൽ ശരിക്കും ഈ ബ്ലൂവില് വന്നപ്പോ എടുത്ത് കാണിക്കണുണ്ട് അതിന്റെ വർക്ക്. ആ പിങ്കും അതുപോലെ കോപ്പറൊക്കെ സ്റ്റാൻഡേർഡ് വർക്കാട്ടാ, നല്ല ഹെവി ആയിട്ടുണ്ട്.
കോപ്പർ. അതെ, ഇതാ അതിന്റെ മുന്താണി.
ആഹാ, ഇതിൽ നോക്കിയാ എന്ത് ഭംഗി. ഈ ശരിക്കും ഈ ഡാർക്ക് ബ്ലൂവില് വന്നപ്പോ ഇതിന്റെ ലുക്ക് വേറെ തന്നെയല്ലേ.
അതെ, ഇനിയും
ജസ്റ്റ് തൊള്ളായിരത്തി തൊണ്ണൂറ്റി ഒമ്പത് രൂപയ്ക്ക് ഈ കോട്ട സിൽക്ക് സാരി ബെസ്റ്റ് ഓഫറിൽ നിങ്ങൾക്ക് ഹാഫ് പ്രൈസിൽ നിങ്ങൾക്ക് ഇപ്പൊ റെഡി അവൈലബിൾ ആണ്.
പർച്ചേസ്. അതെ, തീർച്ചയായിട്ടും
വേഗം വിളിക്കുക.
വിളിക്കുക. ഇതാ ഇനിയിപ്പോ നമുക്ക് രാജേട്ടൻ പറഞ്ഞ saree തന്നെ കാണിക്കാം.
ഒരുപാട് സാരികളുണ്ട് ഇതില്.
ബ്ലൂവില് ബ്ലൂവില് നമുക്ക് വേറൊരു ഡിസൈൻ കാണിക്കാം.
ഇതില് കാണിക്കാല്ലേ ഈ ബ്ലൂവില് തന്നെ
ഇതില് ഹൈലൈറ്റ് എന്ന് പറയുന്നത് ഇതിന്റെ ഒരു ബോർഡർ ആണ്.
മൾട്ടി കളറിലല്ലേ ആ ബോർഡർ ഇതിന്റെ.
ഇതാ അല്ല ബോർഡർ നമുക്ക് എല്ലാവരും ഇഷ്ടപ്പെടുന്ന ഒരു ടെമ്പിൾ ബോർഡർ ആണ് കൊടുത്തേക്കുന്നത് ഇതില്.
പക്ഷെ അതൊരു വെറൈറ്റി ആയിട്ടാ ചെയ്തേക്കണേ.
അതെ, ഒരു കാണിച്ചു കൊടുത്തിട്ടോ.
ഇത് നോക്കിയേ അടുത്തത് ഇത് ഫസ്റ്റ് ഇത് കാണിച്ച് നമുക്ക് മാറ്റം കൊടുക്കാം.
ഓക്കെ,
ഓവറോൾ ബോഡിയിൽ ആഹാ ഇത് നോക്കിയേ
ഇത് നമുക്ക് സ്ട്രൈപ്സ് ആയിട്ടാണ് വന്നത്. അതായത് നമുക്ക് ഹൈറ്റ് കുറവുള്ള ആൾക്കാരൊക്കെയാണ് ഇത് യൂസ് ചെയ്യുന്നതെന്നുണ്ടെങ്കിൽ കുറച്ചും കൂടെ ഹൈറ്റ് ഫീൽ ചെയ്യിക്കാൻ രീതിയിലേക്കാണ് കൊടുത്തേക്കുന്നത്.
ഫീൽ ചെയ്യാൻ രീതിയില്ല നമുക്കൊരു പെട്ടെന്ന് കാണുമ്പോൾ ഹൈറ്റ് ഫീൽ ചെയ്യും ആ രീതിയിലേക്ക്.
അതെ,
പക്ഷെ നല്ല രസമായിട്ടുള്ള ഒരു ഡിസൈൻ ആട്ടാ. അതുപോലെ കളർ നമ്മൾ എടുത്ത് പറയണം, നേരത്തെ കാണിച്ച പോലെ നല്ലൊരു കളറാ.
നമുക്ക് രണ്ട് കളേഴ്സിൽ കൊടുത്തിട്ടുണ്ട്.
ഓക്കെ, മുന്താണിയിൽ വരുമ്പോ ഇങ്ങനെ എന്തൊക്കെയോ ഒരു ഡിസൈൻ, നല്ല വെറൈറ്റി ഒരു ഡിസൈൻ തന്നെ.
അതെ, നിങ്ങൾക്ക് വെറൈറ്റി ഇഷ്ടപ്പെടുന്ന ആൾക്കാർക്ക്, അതെ നിങ്ങൾക്ക് വെറൈറ്റി ഇഷ്ടപ്പെടുന്ന ആൾക്കാർ അതും അഫോർഡബിൾ റേഞ്ചിൽ നമുക്ക് കിട്ടുന്ന ഒരു സമയം കൂടെയാണ്.
പക്ഷെ ഇതിന്റെ ഹൈലൈറ്റ് ആണ് ഇത് ഈ ബോർഡർ. അതെ,
അപ്പോൾ പെട്ടെന്ന് തന്നെ സ്വന്തമാക്കാൻ ശ്രമിക്കുക ഞങ്ങൾ എല്ലാവരും തന്നെ.
മാക്സിമം താഴെ കാണുന്ന നമ്മൾ ഇപ്പൊ തന്നെ നിങ്ങൾ സ്ക്രീൻഷോട്ട് അടിച്ചു. ഇത് അധികം പീസ് ഉണ്ടാവില്ല, സ്റ്റോക്ക് കഴിയുന്ന വരെ.
അതെ,
അതും നമ്മുടെ വിഷു വരെ മാത്രമേ ഈ ഓഫർ ഉണ്ടായിരിക്കുള്ളൂ.
വിഷു വരെ മാത്രമേ ഉള്ളൂ. അതെ
വേഗം വിളിക്കുക. ഈ മെയിൻ ഹൈലൈറ്റ് ഇതിന്റെ ബോർഡർ തന്നെയാണ്. ടെമ്പിൾ ഡിസൈനിന്റെ ഉള്ളിൽ നല്ല ബെസ്റ്റ് ഒരു വർക്കാ ചെയ്തേക്കണം.
അതെ,
അടിപൊളി രസമായിട്ടുണ്ട് പാറ്റേൺ. ഇനി ബ്ലൗസ് പീസിന് കാണിച്ചു തരാം. ഇത് തന്നെ വരുന്നല്ലേ, ആ സെയിം വർക്ക് തന്നെ കയ്യിലേക്ക് അതേപോലെ ബോർഡറും കാര്യങ്ങളും കൊടുത്തിട്ടുണ്ട്.
ബ്ലൗസ് തന്നെയാണ്, വർക്ക് തന്നെയാണ്, വർക്ക് തന്നെയാണ്. അതെ, പിന്നെ
നല്ല സ്റ്റാൻഡേർഡ് സാരികൾ കേട്ടാ. പ്രാവശ്യത്തെ ഓഫർ എന്തായാലും മോശമായില്ല.
പിന്നെ നമുക്ക് കുറച്ചും കൂടെ ഒരു ഐറ്റംസ് കാണിക്കാൻ വിട്ടുപോയത് എന്താന്ന് പറഞ്ഞാൽ, ഇത് ആക്ച്വലി നമുക്ക് കോട്ട തന്നെയാണ് മെറ്റീരിയൽ വരുന്നത്.
അടിപൊളി സാരികൾ. ഇനി വേറെ അല്ലേ? ആ
നമ്മളൊരു പ്രോസസ്സിങ് ചെയ്ത് വരുന്നതാണ്. അപ്പോൾ നമുക്കുള്ളിൽ കസവിന്റെ ഇതും കൂടെ വരുന്നുണ്ട്.
ആ ആ
അപ്പോൾ ഒരുവിധം നല്ല ഷൈനിങ് കിട്ടുന്ന ഒരു,
അപ്പൊ നമ്മൾ ഇത്ര നേരം ഒരു ജസ്റ്റ് ഒരു കോട്ടന്റെ ബേസിൽ കണ്ടെങ്കിൽ ഇതായത് ജസ്റ്റ് ഒരു ഷൈനിങ്ങിൽ തന്നെ.
അല്ല ആക്ച്വലി കോട്ട തന്നെയാണ് മെറ്റീരിയൽ വരുന്നത്.
ആഹാ
ബട്ട് നമുക്കൊരു പ്രോസസ്സിംഗ് എന്ന് പറഞ്ഞൊരു സംഭവം കൂടെ ചെയ്തിട്ടുണ്ട് ഇതിൽ.
ആ ഹാ ഹാ
അപ്പൊ അതുകൊണ്ട് തന്നെ അതിനൊരു മെറ്റീരിയലിനൊരു ക്വാളിറ്റിക്ക് തന്നെ ഒരു വ്യത്യാസം വരും. പിന്നെ ഇതിൽ യൂസ് ചെയ്തേക്കണതൊക്കെ കണ്ടോ, നീം, അതെ ഈ സരീസ് ഒക്കെ കണ്ടോ, നമ്മൾ നോർമലി കാണുന്നതിനേക്കാളും കളേർഡ് സരീസ് ആണ് യൂസ് ചെയ്തേക്കുന്നത്.
ഒരു ചെറിയൊരു ഷൈനിങ് ഉണ്ട് അല്ലേ? ഒരു ഡബിൾ കളർ ഫീൽ ചെയ്യുന്നുണ്ട് ഇതില്. ഓ
ഇതെല്ലാം കളർ സരീസ് ആണ്.
കളർ കളർ ശരി തന്നെയാട്ടോ ചെയ്തേക്കണേ.
ഇതിലും നമുക്ക് നല്ല ഡിഫറെന്റ് വെറൈറ്റി കളേഴ്സ് വരുന്നുണ്ട് ഇതെല്ലാം.
കളേഴ്സ് കൊടുക്കാന്നുണ്ടല്ലേ?
ജസ്റ്റ് ഒന്ന് നിങ്ങൾക്ക് ലൈറ്റ് ആയിട്ടുള്ളതൊക്കെ ഇഷ്ടപ്പെടുന്ന ആൾക്കാർക്ക് ഈ ഒരു saree നമുക്ക് പ്രിഫർ ചെയ്യാം.
അതെ, വല്ലൊരു പ്രൊജക്ഷൻ വേണ്ട, അതെ ലൈറ്റ് ആയിട്ട് തോന്നുകയാണെങ്കിൽ ഈ ഒരു പാറ്റേൺ നിങ്ങൾക്ക് ചൂസ് ചെയ്യാം കേട്ടാ.
അതെ, അത് ചെയ്യാം. നിങ്ങൾക്ക് വർക്കും ഉണ്ടാവും, അതുപോലെ തന്നെ നിങ്ങൾക്ക് അങ്ങനെ പ്രൊജക്ട് ചെയ്ത് കാണൂല്ല അതിൽ.
ആ കാണൂല. ജസ്റ്റ് എന്റെ ബ്ലൗസ് പീസ് പ്ലെയിൻ ആ വരുന്നത് അല്ലേ?
എന്റെ ബ്ലൗസ് ജസ്റ്റ് ഒന്ന് കാണിച്ചു കൊടുക്കാം. പ്ലെയിൻ ആണ് വരുന്നത്, പ്ലെയിൻ തന്നെയാണ്, പ്ലെയിൻ തന്നെയാണ്.
ഓക്കെ, അതുപോലെ ബോർഡർ കണ്ടോ, നല്ലൊരു സിൽവറിന്റെ ടൈപ്പ് നല്ലൊരു ബോർഡറും കാര്യങ്ങളും കൊടുത്തിട്ടുണ്ട്.
അതെ,
നല്ലൊരു ഡബിൾ ഷൈനിങ് പോലെ തോന്നിക്കുന്ന കേട്ടാ. നല്ല സ്റ്റൈലുണ്ട് കാണാനായിട്ട്.
തോന്നിക്കുന്നുണ്ട്. അതിൽ കളേഴ്സ് ഒരുപാടുണ്ട് നമുക്ക്. ഡാർക്ക് ഷെയ്ഡ് മുതൽ ലൈറ്റ് ഷെയ്ഡ്സ് എല്ലാം തന്നെയുണ്ട്.
ആഹാ,
ആ ലാസ്റ്റുള്ള ലൈൻസ് ഫുള്ള് ഈ ഒരു ഐറ്റത്തിന്റെ തന്നെയാണ്.
ഈ ഒരു കളേഴ്സ് നോക്കിയ ഒരുപാട് ഇതിൽ നല്ല നല്ല കളേഴ്സിൽ നമുക്ക് അവൈലബിൾ ആണ്.
ഇതാ
ജസ്റ്റ് നമുക്ക് ഈ ഒരു കളർ ചേഞ്ചസ് മാത്രം നിങ്ങൾക്ക് ഓടിച്ച് കാണിച്ചു തരാം.
ഒന്ന് ഓടിച്ച് കാണിച്ചു തരാം നിങ്ങൾക്ക്.
എല്ലാവർക്കും സ്ക്രീൻഷോട്ട് എടുക്കണമല്ലോ. അപ്പൊ അത് ജസ്റ്റ് നിങ്ങൾക്ക് ഓടിച്ച് കാണിച്ചു തരുന്ന കേട്ടോ നിങ്ങൾക്ക്.
അതെ
അപ്പൊ ഓരോരുത്തർക്ക് ഏത് കളറാണ് ഇഷ്ടപ്പെടുന്നത് വേഗം സ്ക്രീൻഷോട്ട് അടിക്കുക, താഴെ കാണുന്ന നമ്പറിലേക്ക് അയച്ചു കൊടുക്കുക, വേഗം തന്നെ പർച്ചേസ് ചെയ്യുക.
അതെ,
ഇത് ഏതെടുത്താലും നിങ്ങൾക്ക് ജസ്റ്റ് ട്രിപ്പിൾ നയൻ മാത്രമേ വരുന്നുള്ളൂ.
ട്രിപ്പിൾ നയൻ മാത്രം.
ജസ്റ്റ് ഇത് ഈ ഒരു സാരിയിൽ വരുമ്പോൾ കറക്റ്റ് പ്രൈസ് വരുന്നത് ആയിരത്തി അഞ്ഞൂറ്റി അമ്പത് രൂപയാണ് ശരിക്കും നോർമൽ പ്രൈസ് വരുന്നത്.
അതാണ് നമ്മുടെ ഈ ഒരു ഇതിലെ ഏറ്റവും. അതെ
ഈ ഒരു ഓഫറിന്റെ കൂടെ ഈ ഒരു saree കൂടി കൂട്ടിയിട്ടുണ്ട്. അപ്പൊ ട്രിപ്പിൾ നയൻ ഈ ഒരു saree നിങ്ങൾക്ക് സ്വന്തമാക്കാം.
അതെ
ഇതിൽ നല്ല നല്ല കളേഴ്സ് ആട്ടോ, എല്ലാവരും ചോദിക്കുന്നതും എല്ലാവർക്കും ഇഷ്ടപ്പെടുന്ന ഈ കളേഴ്സിൽ അത് കൊണ്ടുവന്നേക്കണേ.
അതെ,
നല്ല ചെറിയ ചെറിയ പാറ്റേണിലും വ്യത്യാസമുണ്ട് അല്ലേ?
വ്യത്യാസമുണ്ട്. അതെ, എല്ലാം ഡിഫറെന്റ് വെറൈറ്റീസാണ്.
ഓക്കെ,
നമുക്ക് ഒരേപോലത്തെ അല്ല, എല്ലാം ഡിഫറെന്റ് ആയിട്ടാണ് കൊടുത്തേക്കുന്നത്. അത് നമുക്ക് മുന്താണി ഒന്ന് കാണിച്ചു കൊടുക്കാതെ.
ജസ്റ്റ് ഇതിൽ കാണിച്ചു കൊടുക്കാം. ഓക്കെ, മുന്താണി പോർഷൻ വരുമ്പോൾ അതുപോലെ എല്ലാത്തിനും ബോർഡറിലും നല്ല രീതിയിൽ ഒരു വർക്കും കാര്യങ്ങളൊക്കെ ചെയ്തിട്ടുണ്ട് കേട്ടോ.
അതെ,
നല്ല രസമായിട്ടുള്ള ഒരു ബോർഡറും കാര്യങ്ങളും കൊടുത്താണ്. നല്ല സ്റ്റൈലായിട്ട് ഓരോ കളേഴ്സും അതുപോലെ നല്ല നല്ല പാറ്റേൺസും കൂടിയാണ്.
പാറ്റേൺസും ഉണ്ട്. അതെ, പേസ്റ്റൽ ഷെയ്ഡ് കാണിച്ചു കൊടുക്കാം നമുക്ക്.
ജസ്റ്റ് അതിലൊരു പേസ്റ്റൽ ഷെയ്ഡ് കൂടി കാണിച്ചു കൊടുക്കാം. എല്ലാവരും ചോദിക്കുമ്പോ ഡാർക്ക് കളർ മാത്രമേ കാണിക്കുള്ളൂ എന്ന്.
അതെ, നമുക്ക് ഈ സാരീസ് എടുത്തത് നിങ്ങൾക്ക് മെജോറിറ്റിയും ഡാർക്ക് ഷെയ്ഡ്സ് ആണ് വരുന്നത്.
അല്ല, പേസ്റ്റൽ കളർ ഉണ്ട് കേട്ടാ. കാരണം എന്താ വെച്ചാൽ നമ്മൾ ഈ കളറുകൾ കാണുമ്പോൾ ഓട്ടോമാറ്റിക് നമ്മുടെ കൈ പോണത് അതിലേക്കാ.
കൈ പോവാണ്.
ജസ്റ്റ് തന്നെ അത്രയും നല്ല രസമായിട്ടുണ്ട് ഓരോ സാരികളും കേട്ടാ.
ഇതാ
പേസ്റ്റൽ ഷെയ്ഡിൽ വേണമെങ്കിൽ നിങ്ങൾക്ക് പേസ്റ്റൽ ഷെയ്ഡിൽ അവൈലബിൾ ആണ്.
ഒന്ന് തിരിച്ചു മുന്താണി ഒന്ന് കാണിച്ചു കൊടുത്തേക്കാം.
ഇത് ജസ്റ്റ് ഒരു സിൽവറാ വരുന്നത് കേട്ടോ. അത് പ്രൊജക്ഷൻ ചെയ്ത് അധികം എടുത്ത് കാണിക്കുന്നില്ല.
അതെ, കാണിക്കുന്നില്ല.
ആഹാ, ഓക്കെ, മുന്താണിയിൽ അതെ നല്ല ഫുള്ള് ത്രെഡ് അല്ലേ?
ഇതാ ത്രെഡ്. അതെ
ഫുള്ള് ത്രെഡ്, പക്ഷെ നല്ല ഹെവി ആയിട്ട് ചെയ്താണ് കേട്ടാ.
അതെ, ആക്ച്വലി ത്രെഡ് അല്ല കേട്ടോ, സോറി, ഇത് സിൽവർ ആണ്.
സിൽവർ ആണത്, പക്ഷെ ലൈറ്റ് സിൽവർ അല്ലേ?
അത് കസവ് തന്നെയാണ്, ലൈറ്റ് സിൽവർ ആണ്.
ആഹാ, പക്ഷെ നമുക്ക് ശരിക്കും പറഞ്ഞാൽ ത്രെഡ് പോലെ തോന്നിക്കുള്ളൂ കേട്ടാ.
അതെ അതെ അതെ,
അതായത് പ്രൊജക്ഷൻ വേണ്ട, ഓൾറെഡി പേസ്റ്റൽ ഷെയ്ഡ് എന്ന് പറയുമ്പോൾ പ്രൊജക്ഷൻ വേണ്ടാത്ത ആൾക്കാരാണ്.
വേണ്ടാത്ത അതെ പാറ്റേണിലും കൊടുത്തിട്ടുണ്ട്.
അപ്പൊ അതിനനുസരിച്ച് അവര് പാറ്റേൺ നല്ല രസമായിട്ട് ചെയ്തിട്ടുണ്ട്, നല്ല ഭംഗിയായിട്ടുണ്ട്.
ഇതാ ഇനിയും അതിലും കളേഴ്സ് ഉണ്ട്.
എന്റെ കളേഴ്സിൽ നമ്മള് കാണിക്കാൻ നിന്ന് കഴിഞ്ഞാൽ ഏത് ഡിസൈൻ നമുക്ക് ഈ ഡിസൈൻ.
ഞാൻ കാണിക്കാത്തൊരു ഡിസൈൻ വിട്ടുപോയിട്ടുണ്ട്. ഇതാ ഇതാ കാണിച്ചിട്ട് നമുക്ക് കാണിക്കാം അല്ലേ?
അപ്പൊ ഇതിന്റെ ഒരു കളർ ചേഞ്ചസോട് ജസ്റ്റ് ഇത് ജസ്റ്റ് ഒന്ന് ഓടിച്ച് കാണിച്ചു തരാം നിങ്ങൾക്ക്.
ഓക്കെ, അതെ
ഇതിന്റെ ബാലൻസ് കളേഴ്സ് കളേഴ്സ് ജസ്റ്റ് മുന്താണിട്ട് ഇങ്ങനെ പോർഷൻ മാത്രം പിടിച്ചാൽ മതി, അപ്പൊ അവർക്ക് ബാക്കി കാണാം. ഓക്കെ, ഇതിൽ അടുത്തൊരു കളർ കൂടി നോക്കിക്കോ. എല്ലാത്തിലും വ്യത്യാസം ഉണ്ട്. അപ്പൊ അതിൽ കണ്ട മുന്താണിയിലൊക്കെ വന്നപ്പോ വേറെ ടൈപ്പ് വർക്കായി. നമ്മൾ ജസ്റ്റ് ഓരോ കളർ എടുത്ത് കാണിച്ചാലും അതിന് പാറ്റേൺസിലും വ്യത്യാസമുണ്ട്.
അതെ, തീർച്ചയായിട്ടും.
അപ്പൊ നിങ്ങൾക്ക് ജസ്റ്റ് കാണാൻ പറ്റുന്നുണ്ടോ? നല്ല നല്ല കളേഴ്സ്, ജസ്റ്റ് ഡാർക്ക് ബ്ലൂവില്
ഇതാ ബ്ലൂ ഒക്കെ നോക്കി നോക്കൂ, എല്ലാം വിത്ത് കുഞ്ചലത്തോടു കൂടി വരുന്ന സാരീസ് ആണ്.
എല്ലാത്തിലും കോട്ടാ സിൽക്കിന്റെ ഇതല്ലേ വരുന്നത്.
അതെ, നമുക്കിത് ഇങ്ങോട്ടിടാം.
നമ്മൾ നേരത്തെ കണ്ടതിൽ തന്നെ ആ ലൈറ്റ് ആയിട്ട് വരുന്നത്
അതെ, അതിലൊക്കെ ഒരു ലീഫിന്റെ ഒരു ഡിസൈൻ പോലെയാണ് കൊടുത്തേക്കുന്നത്.
ഡിസൈനാണ്. പക്ഷെ പെട്ടെന്ന് എടുത്ത് കാണിക്കുന്നില്ല.
എനിക്കൊന്നും കാണൂല. അതെ അതെ അതെ,
അതേപോലത്തെ ഒരു ഡിസൈൻ കാര്യങ്ങളാണ്. ഇത് ഇനി അതിൽ തന്നെ ഒരു ഗ്രീൻ കാണിച്ചു തരാം.
ഗ്രീന്
നല്ലൊരു ഗ്രീൻ കളർ വരുന്നുണ്ട്.
വിത്ത് ബോർഡറിൽ ടെമ്പിളും കൂടെ ഉണ്ട് തോന്നുന്നു അല്ലേ? അല്ല അല്ല, മാംഗോ
ആ ടെമ്പിൾ ഡിസൈൻ കൂടി ചെയ്തിട്ടുണ്ട്. ഒരു വെറൈറ്റി ഡിസൈൻ തന്നെ നമുക്ക് ഇതിൽ ചെയ്തിട്ടുണ്ട്.
മാംഗോ ടെമ്പിൾ രണ്ട് ഡിസൈൻസ് കൊടുത്തിട്ടുണ്ട്.
ഒരു ഡയമണ്ട് ആട്ടാ, ഫുള്ള്
മുന്താണിയിലെ ടെമ്പിൾ ഡിസൈൻ കൊടുത്തിട്ടുണ്ട്.
മാംഗോ ഡിസൈൻ കൊടുത്തിട്ടുണ്ട്.
ബോർഡറിലാണെങ്കിൽ മാംഗോ ഡിസൈൻ, ഉള്ളിലാവുമ്പോ ഡയമണ്ടിന്റെ ഷേപ്പും കൂടെ കൊടുത്തിട്ടുണ്ട്.
ഡയമണ്ട് ഷേപ്പ് അത് മുന്താണിയിൽ വലിയൊരു ഡയമണ്ട് ചെയ്തതാണ്, നല്ല രസമായിട്ടുണ്ട്.
അതെ, രസമുള്ള സാരീസാ.
വേണ്ട, നമ്മൾ ഓരോ കളേഴ്സ് മാറ്റുമ്പോഴും അതിന് ഓരോരോ ഡിസൈൻസും പാറ്റേൺസിലെ വ്യത്യാസങ്ങൾ.
അതെ
ജസ്റ്റ് ഇതിൽ ഏത് saree എടുത്താലും നമ്മൾ ഇടയ്ക്കിടയ്ക്ക് എടുത്ത് പറയണ വെറും ട്രിപ്പിൾ നയനില് നിങ്ങൾക്ക് ഈ ഒരു ഹൈ ക്വാളിറ്റി ഉള്ള നല്ലൊരു saree സ്വന്തമാക്കാട്ടാ.
അതെ, ട്രിപ്പിൾ നയൻ മാത്രമേ ഉള്ളൂ. അതെ,
അതിൽ തന്നെ ഈ ഒരു പാറ്റേണിൽ വരുന്ന ലാസ്റ്റ് കളർ കണ്ടോ, ഇതിലൊക്കെ ഒരു റയർ കളറല്ലേ, നല്ല രസമായിട്ടുണ്ട്.
കളേഴ്സ് ആണ്. അതെ,
നല്ലൊരു ഖാദിയുടെ ടൈപ്പില് ബ്ലാക്കിന്റെ ഒക്കെ നിൽക്കുന്നുണ്ടല്ലേ, നല്ല സ്റ്റൈലുണ്ട് കാണാനായിട്ട്.
ബ്ലാക്കിന്റെ ഒരു ഡോട്ട്സ് ഇടയിൽ കൂടെ കയറി പോയിട്ടുണ്ട്. അതെ, അല്ല കാണുമ്പോ ഒരു കാതിന്റെയും കൂടെ ഒരു ഫീലിൽ ഇരിക്കണ്ടല്ലോ.
അപ്പൊ ജസ്റ്റ് ഖാദിയുടെ ഒരു ഫീൽ കിട്ടുന്നുണ്ട്, നല്ല രസമായിട്ടുണ്ട്. അതിൽ നമുക്കൊരു പാറ്റേൺ കൂടി ഉണ്ട് അല്ലേ?
അതെ, നമ്മൾ അല്ല ഇത് ഐറ്റം വേറെയാണ്. നമ്മൾ കോട്ടയിൽ നമ്മൾ പ്രോസസ്സ് ചെയ്യാത്ത ഒരു ഐറ്റം ആണ്.
ആ
ഈ ഡിസൈൻ നമ്മൾ കാണിച്ചിട്ടില്ലായിരുന്നു. അപ്പൊ അതുകൊണ്ട് ജസ്റ്റ് ഒന്ന് കാണിച്ചില്ല, ആ ഡിസൈൻ നമ്മൾ കാണിച്ചില്ല.
ഇത് നമ്മൾ കാണിച്ചിട്ടില്ലല്ലേ ഡിസൈൻ? ആ അത് കോട്ട കോട്ടയിൽ തന്നെ നമ്മൾ കാണിക്കാത്തൊരു ഡിസൈൻ കൂടി ഉണ്ട് കേട്ടാ.
അതെ, ദാ
ആ ഇതൊരു ചെറിയ ചെക്ക് പോലെ അല്ലേ, ബോക്സ് ടൈപ്പില്
നല്ലൊരു സ്കൈ ബ്ലൂ കളറിൽ നമ്മൾ കുറച്ചും കൂടെ ഡാർക്കർ ആയിട്ടുള്ള ബ്ലൂ ആണ് അപ്ലൈ ചെയ്തേക്കുന്നത്.
ഡാർക്ക് ബ്ലൂ, ലൈറ്റ് ബ്ലൂവും ഡാർക്ക് ബ്ലൂവും
അതിന്റെ മുന്താണി നോക്കിയാൽ നല്ല രസമുള്ള മുന്താണിയാണ് കൊടുത്തേക്കുന്നത് അതില.
ഒരു വെറൈറ്റി ആയിട്ടാണ് കൊടുക്കുന്നത് കേട്ടാ.
അതെ, നമ്മുടെ അതിന്റെ ബോർഡർ എന്ന് പറഞ്ഞാൽ ഡാർക്ക്, അതെ ഡാർക്ക് ബ്ലൂവും കൊടുത്തിട്ടുണ്ട് അതില.
ഒരു കയറി നിൽക്കുന്ന പോലെ രീതിയില് ഓവറോൾ ബോഡിയിൽ നോക്കിയാൽ ഫുള്ളായിട്ട് ആ ലൈറ്റ് ബ്ലൂ ഡാർക്ക് ബ്ലൂ കൂട്ടിട്ട് നല്ല രസമായി മിക്സ് ആക്കിയിട്ടുണ്ട്.
അതെ
അതുപോലെ ബോർഡറും അതിനെ ആ ഒരു ഡാർക്ക് ബ്ലൂവിൽ വന്നപ്പോ നല്ല രസമായി എടുത്ത് കാണിക്കാം.
അതെ, ബ്ലൗസ് പീസ് കാണിച്ചു കൊടുക്കാം.
അതിന്റെ ബ്ലൗസ് പീസ് ഒന്ന് കാണിച്ചു കൊടുക്കാം.
എന്താ നല്ല അടിപൊളി കിടിലം ബ്ലൗസ് പീസ് ആണ്.
ആഹാ, നല്ലൊരു ഹെവി ആയിട്ട് തന്നെ
ഈ സ്ട്രൈപ്സിന്റെ ആണ്. അപ്പൊ സിംപ്ലിസിറ്റി ഒക്കെ ഇഷ്ടപ്പെടുന്നവർക്ക് തീർച്ചയായിട്ടും ഇഷ്ടപ്പെടുന്ന ഒരു സാരിയാണ്.
ഒരു സൈഡിലേക്ക് സ്ട്രൈപ്സ്. ഇത് അത്യാവശ്യം ജോലിക്കാർക്കും അത്യാവശ്യം ടീച്ചേഴ്സിനൊക്കെ, ടീച്ചേഴ്സ് മാത്രമല്ല ജോലിക്കാർക്കും മാക്സിമം എടുത്തു പോയി നല്ല സ്റ്റൈലായിരിക്കും, നല്ല വടിവത്ത് കിടക്കുകയും ചെയ്യും.
അതെ അതെ, തീർച്ചയായിട്ടും അതൊക്കെ കൂടുതൽ ലൈഫും കിട്ടും.
കൂടെ നല്ല ഭംഗിയില്ല അവിടെ കാണാനായിട്ട്.
നമ്മൾ കോട്ടണൊക്കെ ആകുമ്പോൾ കുറെ കഴിയുമ്പോൾ നമുക്ക് കളർ ഫെയ്ഡ് ആവുന്ന ഇഷ്യൂസ് ഒക്കെ ഉണ്ടാവും.
ആ കളർ ഫെയ്ഡ് ആവണത് ഇതിൽ അങ്ങനത്തെ ഒരു ഇഷ്യൂ ഉണ്ടാവില്ല.
ഇതാവുമ്പോൾ കളറിന് കോട്ടണേക്കാളും നമുക്കൊരു നല്ലൊരു ലൈഫ് കിട്ടുന്ന ഒരു സാരീസ് ആണ്.
എല്ലാം ജസ്റ്റ് ഓടിച്ച് കാണിച്ചു തരാം കേട്ടോ,
അതെ, ഇപ്പൊ ഉള്ളത് ഞങ്ങൾ ജസ്റ്റ് ഒന്ന് വെച്ചേക്കണ സാധനങ്ങൾ മാത്രം ഒന്ന് ഓടിച്ച് കാണിച്ചു തരാം.
ഓടിച്ച് കാണിച്ചു തരാം.
ഇതാ.
നിങ്ങൾക്ക് ഇതിൽ ഏതാണ് ഇഷ്ടപ്പെടുന്നത് അതേ താഴെ കാണുന്ന നമ്പർ സ്ക്രീൻഷോട്ട് ചോദിച്ചോ. എല്ലാം നല്ല വെറൈറ്റി സാരികളും അതേപോലെ നല്ല പാറ്റേണും.
അതെ
ക്വാളിറ്റി നമ്മൾ എടുത്ത് പറയണം, നല്ല ഹൈ ക്വാളിറ്റിയാണ്.
അതെ
നമ്മളത് തൊടുമ്പോൾ പിടിക്കുമ്പോൾ നമുക്ക് മനസ്സിലാവുന്നുണ്ട്. അധികം സാരികളില്ല, എടുത്ത് പറയാണ്. വേഗം സ്ക്രീൻഷോട്ട് അടിച്ച് ചോദിച്ചു. ആദ്യം കിട്ടുന്നവർക്കാണ് നമുക്ക് കൊടുക്കാനും പറ്റുള്ളൂ.
അതെ അതെ, തീർച്ചയായിട്ടും.
അതും ഈ വിഷു വരെ മാത്രമേ ഉള്ളൂ. കണ്ടില്ലേ, ഇതിലൊരു വെറൈറ്റി വേറെ വെറൈറ്റി എല്ലാം നല്ല രസമായിട്ട്
ഇതാ ഇത് മുന്താണി അല്ല, ആക്ച്വലി നമുക്ക് ബോഡിയാണ് ഇതിന്റെ കുറച്ചും കൂടെ ഹൈലൈറ്റ് വരുന്നത് കേട്ടോ.
ഹൈലൈറ്റ് വരുന്നല്ലേ. ഇത് മുന്താണി ഫസ്റ്റ് കാണിച്ചിട്ട് നമുക്ക് ബോർഡർ കാണിക്കാം.
അതായത് ബോർഡർ പോർഷനിൽ ഇത് ഇങ്ങനത്തെ ഒരു വർക്ക് വരുന്നുണ്ട്.
ആ ബോർഡറിൽ ഒരു ചെറിയൊരു സ്റ്റാർ പോലെ കൊടുത്തേക്കണതല്ലേ ഇതിന്റെ കണ്ടാ.
അതെ, നമുക്ക് അങ്ങനെ തന്നെ തിരിച്ചിടാം വീടാ. അപ്പോഴാണ് ഒന്നും കൂടെ ഇതാ കിടിലൻ സാരിയാണ്.
ആഹാ, ഇതും നല്ലപോലെ നമുക്ക് ഹൈറ്റ് തോന്നിക്കുന്ന ടൈപ്പ് അല്ല, നല്ല സ്റ്റൈലായിട്ട് കാണാനായിട്ട്.
അതെ അതെ അതെ, ഓക്കെ.
അതും കളറാ കേട്ടാ, കളറൊക്കെ നല്ല സ്റ്റാൻഡേർഡ് ടൈപ്പ് കളേഴ്സിലെ വന്നതാണ്. ഇങ്ങനത്തെ ഒരു പാറ്റേൺ കൂടി ഉണ്ട്.
നമ്മൾ കാണിച്ച ഡിസൈൻ തന്നെയാണ്, അതിന്റെ ഒരു കളർ ചേഞ്ച് ആണ്.
അതിന്റെ കളർ ചേഞ്ചസ് നമ്മൾ നേരത്തെ കാണിച്ചതിന് തന്നെ കളർ ചേഞ്ചസ് ആട്ടത്.
കളർ ചേഞ്ചസ് വെച്ചിട്ട് കാണിക്കാം. All over the body work വരുന്നുണ്ട് സാരിയില.
full മുന്താണെങ്കിലും ലൈറ്റ് ആയിട്ട് അങ്ങനെ അധികം പ്രൊജക്ഷൻ അല്ലാത്ത രീതിയിലുള്ളത് കൊടുത്തുള്ള ഡിസൈനാണ്, നല്ല രസമായിട്ടുണ്ട്.
അതെ, രീതിയിലേക്ക് കൊടുത്തിട്ടുണ്ട് അല്ല. ഇപ്പൊ ഇതിന്റെ കളറും കൂടെ വേറൊരു പിങ്ക് ഷെയ്ഡും കൂടെ കാണിച്ചു തരാം.
ഇതിൽ തന്നെ അപ്പൊ നമ്മൾ ഗ്രീനിൽ കണ്ടെങ്കിൽ അതിൽ തന്നെ ഒരു നല്ലൊരു പിങ്ക് കളറുണ്ട് കേട്ടോ.
പിങ്ക്
ഇതൊക്കെ എന്ന് പറഞ്ഞാൽ നല്ല ലാഭമായിട്ട് സാരികൾ.
നല്ല കിടിലൻ സാരീസ് ആണ്.
നിങ്ങൾ ഡയറക്റ്റ് വരുന്നുണ്ടെങ്കിൽ kuthampully വരുന്നുണ്ടെങ്കിൽ ജസ്റ്റ് ഒന്ന് കയറി നോക്കിക്കോ.
അതെ,
നമ്മൾ പറയുന്നതല്ല, നിങ്ങൾ ആദ്യം ഒന്ന് ഫീൽ ചെയ്ത് നോക്കുക.
ഇത് നമുക്ക് ഓഫേഴ്സ് ആക്ച്വലി നമ്മൾ അത് തീർച്ചയായിട്ടും പർച്ചേസ് ചെയ്യാം.
തൊട്ട് ഫീൽ ചെയ്തിട്ട് വേണമെങ്കിൽ നിങ്ങൾ നിങ്ങൾ കമന്റ് ചെയ്യുക.
അതെ
അതായത് ഇനി കാണാവുന്ന ആൾക്കാർക്ക് അപ്പൊ ഒന്നുകൂടി ഹെൽപ്പ് ആയിരിക്കും, എങ്ങനെയുണ്ട് ഈ saree നോക്കാൻ.
അതെ, തീർച്ചയായിട്ടും. ഇപ്പൊ പലർക്കും സംശയങ്ങളുണ്ട്, പർച്ചേസ് ചെയ്യണോ വേണ്ടയോ എന്നുള്ള ഡൗട്ടുകളുണ്ട്.
അതെ, ഇഷ്ടം പോലെ ആൾക്കാർക്ക്.
അപ്പൊ നിങ്ങൾ കമന്റുകളൊക്കെ ഇടുമ്പോൾ വന്ന് നേരിട്ട് കാണുന്നവർ കമന്റ്സ് ഒക്കെ ഇടുമ്പോൾ ഒന്നും കൂടെ അതൊരു വിശ്വാസ്യത വരും കൂടുതലാ.
അതെ, ഒന്നുകൂടി ഇതുണ്ടായിരിക്കും നമുക്ക്. അതെ, ജസ്റ്റ് നിങ്ങൾ വരുന്ന ആൾക്കാരാണെങ്കിൽ നമ്മൾ വന്ന് നിങ്ങളൊന്ന് ജസ്റ്റ് ഒന്ന് കണ്ട് ഫീൽ ചെയ്യുക.
അതെ അതെ, നിങ്ങൾക്ക് നേരിട്ട് വരണമെങ്കിൽ ഒരു അഡ്വാൻറ്റേജ് എന്ന് പറഞ്ഞാൽ നമുക്ക് ഓഫേഴ്സ് നമ്മൾ വിഷു ടൈമായിട്ട് ഒരുപാട് ഓഫേഴ്സ് ഇട്ടിട്ടുണ്ട്.
അത് മാത്രമല്ല ഒരുപാട് saree കേട്ടാ. അതെ,
അപ്പൊ നമ്മൾ വീഡിയോയിൽ പറയാത്തതായിട്ടും ഒരുപാട് ഓഫേഴ്സ് ഷോപ്പിലുണ്ട്. അപ്പൊ നേരിട്ട് വരുന്നവർക്കെല്ലാം തന്നെ അത് യൂട്ടിലൈസ് ചെയ്യാൻ പറ്റും.
ഷോപ്പിലുണ്ട്. നമ്മുടെ വീഡിയോ കണ്ടുവരാണെന്ന് വെച്ച് കഴിഞ്ഞാൽ പെട്ടെന്ന് സ്പെഷ്യൽ ഡിസ്കൗണ്ടിലൊക്കെ ചെയ്ത് തരും കേട്ടാ.
അതെ, തീർച്ചയായിട്ടും തീർച്ചയായിട്ടും.
കണ്ടാ, ഒരുപാട് വെറൈറ്റികളും ഒരുപാട് പാറ്റേൺസും.
അതെ,
ഇത് മാത്രമല്ല, നമ്മളിപ്പോ ഈ കാണിക്കുന്ന ഒരു ഐറ്റങ്ങൾ മാത്രമല്ല കേട്ടോ, ഒരുപാട് കളക്ഷൻസ് ജസ്റ്റ് നൂറ്റമ്പത് രൂപ തുടങ്ങി സ്റ്റാർട്ട് ചെയ്യുന്ന ഒരുപാട് സാരികൾ.
ഒരുപാട് കളക്ഷൻസ് ഉണ്ട്.
അതിപ്പോ നിങ്ങൾ എന്ത് കളക്ഷൻ സ്റ്റാർട്ട് ചെയ്തോ, വിത്ത് വെഡിങ് കളക്ഷൻസ് വരെ നമ്മുടെ ശരവണ നെയ്ത്തുകടയിലുണ്ട്.
അതെ ഉണ്ട്. അതെ
ഇപ്പൊ നമുക്കറിയാം വെഡിങ് സ്റ്റാർട്ട് ചെയ്യാൻ പോവാണ്.
അതെ,
ഒരുപാട് ആൾക്കാർ വെഡിങ് കളക്ഷൻസ് ഏറ്റവും റേറ്റ് കുറവില്ല, അതായത് നല്ല ക്വാളിറ്റി സാധനം ഏറ്റവും റേറ്റ് കുറവിൽ അന്വേഷിക്കുന്ന ഒരു സമയമാണ്.
റേറ്റ് കുറവില്ല അന്വേഷിക്കുന്നുണ്ട്. അതെ,
അപ്പൊ നിങ്ങൾക്ക് kuthampully വന്നു കഴിഞ്ഞ് കഴിഞ്ഞാൽ നിങ്ങൾക്ക് ഒരു നഷ്ടം ഉണ്ടാവില്ല.
തീർച്ചയായിട്ടും.
കാരണം നിങ്ങൾ അവിടെ നിന്ന് എത്രയാണോ പർച്ചേസ് ചെയ്യുന്നത് അതിന്റെ എന്തായാലും ഹാഫ് പ്രൈസ് നമ്മുടെ ഇവിടുന്ന് വരുള്ളൂ.
അതെ,
അതിനേക്കാൾ മികച്ച ക്വാളിറ്റി നിങ്ങൾക്ക് കിട്ടുമായിരിക്കും.
അഷ്യൂർ ചെയ്യാൻ പറ്റും. അതെ
അതെ, അപ്പൊ ജസ്റ്റ് വരുമ്പോ ഒന്ന് കയറി നോക്കാം.
അതെ
നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ട മാത്രം എടുത്താൽ മതി. നമ്മൾ നിർബന്ധം പറയില്ല. നിങ്ങൾക്ക് വന്ന് ജസ്റ്റ് നോക്കുക, ഇഷ്ടംപോലെ കളക്ഷൻസ് ഉണ്ട്, എല്ലാം നിങ്ങൾക്ക് നോക്കാലോ.
അതെ അതെ, തീർച്ചയായിട്ടും.
എല്ലാ കളക്ഷൻസും നോക്കുക. നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടത് ഏതാന്ന് വെച്ചാൽ നിങ്ങൾ പർച്ചേസ് ചെയ്ത് നിങ്ങളുടെ കയ്യിൽ ഒതുങ്ങുന്ന വിലയിൽ നിങ്ങൾക്ക് കിട്ടും.
അതെ
ഇനി ഇതേപോലെ ഒരുപാട് കളക്ഷൻസും ഒരുപാട് വെറൈറ്റികളായിട്ട് നമ്മൾ വീണ്ടും നിങ്ങളുടെ അടുത്ത് വരുന്നതായിരിക്കും.
അതെ, കാണാം.
നെക്സ്റ്റ് വീഡിയോയിൽ ഇനി വീണ്ടും കാണാം.
Bye bye.
By.